തൊട്ടിയാർ ജലവൈദ്യുതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് കെഎസ്ഇബി ഏറ്റെടുത്ത ദേവിയാർ കോളനി 10-ാം മൈൽ റോഡ് ടാറിംഗ് ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ തകർന്നു. റോഡ് റീടാറിംഗ് ചെയ്യണമെന്ന ആവശ്യവുമായി നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ അതുവഴി കടന്നുപോയ കെഎസ്ഇബി വാഹനം തടഞ്ഞു. റോഡ് റീടാറിംഗ് നടത്തി നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ സമരം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
കൈ കൊണ്ട് മാന്തി കൊടുത്തത്.
ഉണ്ടോ?
ആ മാന്തി കൈ കൊണ്ട് കൈ ചുമ്മാ വരല.
ഉണ്ടോ? 4 ദിവസമായ ടാറിങ്ങായത്.
ഇതാണ് ദേവിയാർ കോളനി 10-ാം മൈൽ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ടാറില്ലാതെ റോഡ് ടാറിംഗ് ചെയ്ത സ്ഥിതി. തൊട്ടിയാർ ജലവൈദ്യുതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് കെഎസ്ഇബി ഏറ്റെടുത്ത റോഡിൽ റോഡ് ടാറിംഗ് നടത്തി 2 ദിവസത്തിനുള്ളിൽ മെറ്റലുകൾ ഇളകി തകർന്ന അവസ്ഥയിലാണ്. റോഡ് യാത്രായോഗ്യമാക്കണമെന്ന നിരവധി സമരങ്ങൾക്കും ആവശ്യങ്ങൾക്കുമൊടുവിൽ 7 വർഷത്തിനു ശേഷമാണ് റോഡിൽ ടാറിംഗ് ജോലികൾ നടത്തിയത്. എന്നാൽ ചെറുവാഹനങ്ങൾ കടന്നുപോയപ്പോഴേക്കും ടാറിംഗ് നടത്തിയ ഭാഗങ്ങൾ തകർന്ന് മെറ്റലുകൾ കയ്യിൽ വാരിയെടുക്കാവുന്ന സ്ഥിതിയിലായി. ഇതേ തുടർന്ന് ഇതുവഴി കടന്നുപോയ കെഎസ്ഇബി വാഹനം നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ തടഞ്ഞു. ഇത് സംബന്ധിച്ച് ഉത്തരവാദിത്തപ്പെട്ട അധികാരികളെ വിവരമറിയിച്ചെങ്കിലും മോശമായി പെരുമാറിയതായും ജനപ്രതിനിധികൾ പറഞ്ഞു.
ആ ഭാഗികമായി ചെയ്ത ടാറിംഗ് വേല 2 ദിവസമായി വെള്ളിയാഴ്ച ചെയ്തു. ഇന്ന് തിങ്കളാഴ്ച ആ റോഡിൽ കൂടെ ചെറുവാഹനങ്ങൾ പോയപ്പോൾ, സ്കൂട്ടറുകളും ഓട്ടോറിക്ഷകളും അതുപോലെയുള്ള ചെറുവാഹനങ്ങൾ പോയപ്പോൾ റോഡുകൾ ടാറിംഗ് തകർന്നതിൻ്റെ വെളിച്ചത്തിൽ നാട്ടുകാർ പ്രക്ഷോഭമുണ്ടാക്കുകയും ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ വെറും മോശമായ രീതിയിലായതുകൊണ്ടാണ് ഇന്ന് ഈ റോഡ് ഇത്രയും ഈ രണ്ടാം ദിവസം പൊളിഞ്ഞു പോയത് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് അവരുടെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ വളരെ വളരെ മോശമായി.
ആശുപത്രി, സ്കൂളടക്കം പ്രവർത്തിക്കുന്ന പ്രദേശത്ത് കോളനി നിവാസികൾക്ക് ഏക ആശ്രയമാണ് ഈ റോഡ്. റോഡ് തകർന്നു കിടക്കുന്നതിനാൽ മുമ്പ് ഇവിടെ നിരവധി അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. തൊട്ടിയാർ ജലവൈദ്യുതി പദ്ധതി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് നിർമ്മാണ ജോലികൾ വേഗം ചെയ്തു തീർക്കുവാനാണ് കെഎസ്ഇബി ഉദ്യോഗസ്ഥരുടെ നീക്കമെന്നും ജനപ്രതിനിധികൾ ആരോപിച്ചു. എന്നാൽ മുഴുവൻ ടാറിംഗ് ജോലികളും പൂർത്തീകരിക്കാതെ കെഎസ്ഇബി വാഹനങ്ങൾ ഇതുവഴി കടത്തിവിടില്ലെന്നും നേതാക്കൾ പറഞ്ഞു. നിലവിൽ ടാറിംഗ് ചെയ്ത ഭാഗം റീടാറിംഗ് ചെയ്ത് നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ചിട്ട് മാത്രമേ ബാക്കി ഭാഗം ടാറിംഗ് ചെയ്യാൻ സാധിക്കുകയുള്ളൂവെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരം നാട്ടുകാരുടെയും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
10-14 വർഷക്കാലം നാട്ടിലെ ജനങ്ങൾ ഇവിടെ ദുരിതം അനുഭവിച്ച് ഒരുപാട് പിള്ളേർ ഇവിടെ വണ്ടിയിൽ മറിഞ്ഞു വീഴുകയും സ്കൂൾ വണ്ടി വരെ ഇവിടെ ഓട്ടോറിക്ഷ വണ്ടി മറിയുന്ന സാഹചര്യം കൂടെ ഉണ്ടായി. അങ്ങനെ സാഹചര്യം വലിയ കിടങ്ങാർന്ന് ഇവിടെ ഉണ്ടായി. ആ സംഭവമൊക്കെ വളരെ ഗൗരവമാണ്. അത് KC board വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഈ റോഡ് റീടാർ ചെയ്ത് നന്നായിട്ട് ബാക്കി കിടക്കണത് നന്നായിട്ട് ചെയ്ത് തരണമെന്ന്.
News bureau, Adimaly.